ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ധാർമ്മികതയുണ്ടെങ്കിൽ ഷൊർണൂർ വിജയൻ കൗൺസിലർ സ്ഥാനം രാജിവെക്കണമെന്ന് DCC സെക്രട്ടറിയും ഷൊർണൂർ നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ കെ കൃഷ്ണകുമാർ പറഞ്ഞു. ഷൊർണൂർ വിജയൻ സി.പി.എമ്മിൽ ചേർന്നതിനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
യുഡിഎഫിന്റെ പിന്തുണയോടുകൂടിയാണ് അദ്ദേഹം മത്സരിച്ചതും ജയിച്ചതും. അതിനുശേഷം അദ്ദേഹം കൃത്യമായി തന്നെ യുഡിഎഫിന്റെ പാനലിൽ നിന്നുകൊണ്ടാണ് എന്നുള്ളത് എഴുതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആയതും എന്ത് വേണം എന്നുള്ള നിയമപരമായ കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോയി അത്തരം കാര്യങ്ങൾ പിന്നീട് തീരുമാനിക്കും. ഈ എലക്ഷൻ സമയത്ത് അങ്ങനെ യാതൊരുവിധ പോകാനുള്ള ഒരു സാഹചര്യവും നിലവിലില്ലാത്ത ഒരു സ്ഥിതിയിൽ ഈ എലക്ഷൻ സമയത്ത് പോകേണ്ട ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു എതിർപ്പ് ഇയാളോട് ഉണ്ടായിട്ടുണ്ട്. ഈ ബിജെപി ആയാലും സിപിഎം ആയാലും ചാക്കുമായി കോൺഗ്രസിൽ നിന്നും മറ്റിതര സംഘടനകളിൽ നിന്നും ആളുകളെ കിട്ടാൻ വേണ്ടി ഓടിപ്പാഞ്ഞു നടക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്. കാശ് കൊടുത്തും അതുപോലെ തന്നെ ചാക്കിട്ട് പിടിച്ചുമൊക്കെ അർഹമായ സ്ഥാനങ്ങൾ വാഗ്ദാനങ്ങൾ ചെയ്തും കൊണ്ട് പല ആളുകളെയും ഇതേപോലെ പാർട്ടിയിലേക്ക് വിളിച്ചു വരുത്തുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇത്. അങ്ങനെ എന്തെങ്കിലും വല്ല മോഹവും കിട്ടിയിട്ടുണ്ടായിരിക്കാം, അതായിരിക്കാം എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. നേരെ മറിച്ച് പാർട്ടിയെ സംബന്ധിച്ച്, കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഷൊർണൂർ വിജയനെ യാതൊരുവിധ അർഹതപ്പെട്ട ഒന്നും നിഷേധിക്കുകയോ അല്ലെങ്കിൽ പാർട്ടി അയാൾക്കെതിരെ മറ്റൊരു നടപടികളുമായിട്ട് കഴിഞ്ഞ കാലങ്ങൾ വരെ മുന്നോട്ട് പോവുകയോ ചെയ്തിട്ടുണ്ടായിട്ടില്ല.
ഷൊർണൂർ വിജയൻ പോയാൽ കോൺഗ്രസിന് ഒന്നും സംഭവിക്കില്ലെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി.കെ. ബഷീറും പറഞ്ഞു.
ഷൊർണൂർ നഗരസഭാ ചെയർമാനെയും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെയും സോഷ്യൽ മീഡിയയിലൂടെയും പ്രത്യക്ഷത്തിലും വളരെ മോശമായി താറടിച്ച് കാണിക്കുന്ന ഒരു സമീപനങ്ങളുമായിട്ടാണ് ഷൊർണൂർ വിജയൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം നടന്നിരുന്നത്. ഒരു സുപ്രഭാതത്തിൽ ഷൊർണൂർ വിജയൻ സിപിഎമ്മിൻ്റെ ആളുകളുമായി ചങ്ങാത്തം ചേർന്ന് അധികാരമോഹത്തിന് വേണ്ടി സിപിഎം അംഗത്വം സ്വീകരിച്ചു എന്ന് പറയുന്നത് വളരെ രാഷ്ട്രീയമായി ഒരു അപജയമാണ് ഷൊർണൂർ വിജയനെ സംബന്ധിച്ചോളം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ആളുകളുടെ പോക്കൊന്നും ഒരു തരത്തിലും പാർട്ടിക്ക് ഷൊർണൂർ ബാധിക്കില്ല. വളരെ ശക്തിയുക്തം പാർട്ടി മുന്നോട്ട് പോകുന്നതാണ് ഈ സമയത്ത് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ യുഡിഎഫിൻ്റെയും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് ഷൊർണൂർ വിജയൻ മത്സരിച്ചിട്ടുള്ളത്. ലേശം ധാർമ്മികത ഷൊർണൂർ വിജയൻ ഉണ്ടെങ്കിൽ നഗരസഭാ കൗൺസിൽ അംഗത്വം രാജിവെക്കാനുള്ള സന്നദ്ധ വിജയൻ കാണിക്കണമെന്നാണ് പറയാനുള്ളത്.
കോൺഗ്രസിൽ നിന്നും കൂടുതൽ ആളുകൾ നേരിന്റെ പക്ഷമായ ഇടതുപക്ഷത്തോടൊപ്പം ചേരുമെന്ന് സിപിഎം ജില്ലാ കമ്മിറ്റി അംഗവും മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായ എം.ആർ. മുരളി പറഞ്ഞു.
ഇനിയുള്ള കാലം ജനാധിപത്യത്തിന് വേണ്ടി, വർഗീയതയ്ക്കെതിരായി, മതേതരത്വത്തിന് വേണ്ടി സിപിഎമ്മിന്റെ കൂടെ നിൽക്കും എന്ന് ഷൊർണൂരിലെ കോൺഗ്രസിനകത്ത് ഏറ്റവും ജനകീയനായ നേതാവ് തീരുമാനിച്ചിട്ടുള്ളത്.
ഇത് നമ്മുടെ നാട്ടിലെ എല്ലാ ജനാധിപത്യ വിശ്വാസികളുടെയും മനസ്സിലുള്ള ചിന്തയാണ്. വിജയന്റെ പുറകെ ധാരാളം കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും സി.പി.എമ്മിലേക്ക് വരും, വിജയന്റെ പാത സ്വീകരിച്ചുകൊണ്ട് വരും എന്ന പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
അതേസമയം കൗൺസിലർ സ്ഥാനം രാജിവെക്കേണ്ട കാര്യം ഉൾപ്പെടെ സി.പി.എമ്മിന്റെ നിർദ്ദേശപ്രകാരം തീരുമാനിക്കുമെന്ന് ഷൊർണൂർ വിജയനും പ്രതികരിച്ചു.
കൗൺസിലർ പദവിയിൽ നിന്ന് രാജിവെക്കണോ വേണ്ടേ, അത് ഇനി ഞാൻ വിശ്വസിച്ച് കടന്നു വന്നിരിക്കുന്ന പ്രസ്ഥാനം പറയുന്നത് പോലെ ചെയ്യാനാണ് എൻ്റെ തീരുമാനം. അവർ രാജിവെക്കാനാണ് പറഞ്ഞതെങ്കിൽ ഞാൻ രാജിവെക്കും. അല്ല രാജിവെക്കേണ്ട, മുന്നോട്ട് പോകാം, അതിൻ്റെ നിയമ നടപടി നേരിടാമെന്നുള്ള രീതിയിലാണെങ്കിൽ അങ്ങനെ പോകും. കാരണം ഒരു പ്രസ്ഥാനത്തിന്റെ മാത്രം വോട്ട് വാങ്ങിയിട്ടല്ല, അവിടുത്തെ ജനകീയമായ ജനങ്ങളുടെ വിശ്വാസങ്ങളെല്ലാം ഒരു വ്യക്തിയിലേക്ക് ആവാഹിച്ചെടുത്ത് വോട്ട് വാങ്ങിയ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ രാജി എന്നുള്ള കാര്യത്തെക്കുറിച്ച് പ്രസക്തമായൊരു ഉത്തരം ഇപ്പോൾ എനിക്ക് പറയാനാവില്ല. ഇപ്പോഴത്തെ സി.പി.എമ്മിന്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വളരെ ശക്തമായ പ്രവർത്തനം, എന്നാൽ എൻ്റെ ഏത് സേവനമാണോ പാർട്ടി ആവശ്യപ്പെടുന്നത് ആ സേവനവുമായി ഞാൻ 24 hours ഉണ്ടാവുമെന്ന് പ്രഖ്യാപിക്കുകയാണ് ഈ സമയത്ത്.
സി.പി.എം അംഗത്വം സ്വീകരിച്ച ശേഷം കുളപ്പുള്ളിയിൽ സി.പി.എം സ്വീകരണവും നൽകി.
അഭിവാദ്യങ്ങൾ, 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 ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, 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 നേരുന്നു ചാർത്തുന്നു, നേരുന്നു ചാർത്തുന്നു, നേരുന്നു ചാർത്തുന്നു, നേരുന്നു ചാർത്തുന്നു. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.